കുട്ടികളിലെ mobile phone addiction, smart phone, tablet, computer പോലെയുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളിലേക്ക്, സോഷ്യൽ മീഡിയകളിലേക്ക് നമ്മുടെയൊക്കെ മക്കൾ അട്രാക്റ്റഡ് ആയി പോയി അഡിക്റ്റഡ് ആയി പോകുന്ന സാഹചര്യം പോസ്റ്റ് കോവിഡ് പീരീഡിൽ, കോവിഡാനന്തര ലോകത്ത് വളരെ വ്യാപകമായി വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയാണ്. പലപ്പോഴും രക്ഷിതാക്കൾ തങ്ങളുടെ മക്കളുടെ ഇത്തരം അഡിക്ഷൻ കാരണത്താൽ സന്ദർഭവും സാഹചര്യവും നോക്കാതെ ചെറിയ മക്കള് അവർ ആവശ്യപ്പെടുന്ന മൊബൈൽ ഫോണ്, സ്മാർട്ട് ഡിവൈസുകൾ അവരുടെ കയ്യിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി അലമുറയിട്ട് കരയുകയും മറ്റു പരാക്രമങ്ങൾ കാണിക്കുകയും ചെയ്യുന്നത് മൂലം ചെറുതല്ലാത്ത മാനഹാനിയാണ് സമൂഹ മധ്യത്തിൽ നേരിടേണ്ടി വരുന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അപൂർവം ചില രക്ഷിതാക്കളെങ്കിലും ഈ ഒരു അഡിക്ഷനെ വളരെ ലാഘവ ബുദ്ധിയോടുകൂടെ കാണുന്നവരുമുണ്ട്. യഥാർത്ഥത്തിൽ മദ്യം, മയക്കുമരുന്ന് പോലെയുള്ള വസ്തുക്കളിലേക്ക് ഒരു മനുഷ്യൻ അഡിക്റ്റഡ് ആയി പോയാൽ അയാളുടെ മനസ്സിൽ ഈ അഡിക്ഷൻ എത്രമാത്രം വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. സമാനമായതോ അതിനേക്കാൾ ഗൗരവമേറിയതോ ആയ പ്രത്യാഘാതങ്ങളാണ് ഒരു മൊബൈൽ അഡിക്റ്റഡ് ആയ കുട്ടിയുടെ മൈൻഡിൽ ഈ ഒരു ബിഹേവിയറൽ അഡിക്ഷൻ സൃഷ്ടിക്കുന്നത് എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടുകൂടെ നോക്കിക്കാണുകയും ആവശ്യമായ ട്രീറ്റ്മെന്റുകൾ നൽകി മക്കളെ അതിൽ നിന്ന് വിമോചിപ്പിച്ചെടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഓരോ രക്ഷിതാവിൻ്റെയും അനിവാര്യമായ ബാധ്യതയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്തരം അഡിക്ഷൻ നമ്മുടെ മക്കളിലുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നാണ് ആദ്യം നമ്മൾ പറയുന്നത്. ശേഷം ഇങ്ങനെ അഡിക്റ്റഡ് ആയി പോയ മക്കളെ എങ്ങനെ നമുക്ക് അതിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാം എന്നതാണ് പറയുന്നത്. അതല്ലെങ്കിൽ ഇത്തരം അഡിക്ഷനിലേക്ക് നമ്മുടെ മക്കൾ ചെന്നു വീഴാതെ എങ്ങനെ അവരെ സംരക്ഷിച്ചു നിർത്താം എന്നതാണ് നമ്മൾ പറയുന്നത്. നമ്മുടെയൊക്കെ വീടുകളിലുള്ള മക്കളിൽ ഇത്തരം അഡിക്ഷൻ ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടതുണ്ട്. രോഗമുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണല്ലോ മെഡിസിൻ നൽകേണ്ടതും ട്രീറ്റ് ചെയ്യേണ്ടതും. അപ്പൊ എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക? ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു തരം ബിഹേവിയറൽ അഡിക്ഷനാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ മനസ്സിനെയാണ് ഇത് ബാധിക്കുന്നത്. ഈ ഒരു അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ചിന്താശേഷി, ഇമേജിനേഷനുള്ള കഴിവ് ഒക്കെ മരവിച്ചു പോകും. അവർക്ക് സാമൂഹ്യമായ പ്രതിപത്തി ഉണ്ടായിരിക്കുകയില്ല. അവരെപ്പോഴും ഉൾവലിഞ്ഞ പ്രകൃതക്കാരായി അവരുടേതായ സ്വകാര്യതകളിലേക്ക് ചുരുങ്ങാനാണ് താല്പര്യപ്പെടുക. ഇങ്ങനെയൊക്കെ പറയുന്നതിന് പകരം ലളിതമായ ചില ലക്ഷണങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് പറയാൻ സാധിക്കും. നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാർ വന്നാൽ ആ വിരുന്നുകാർക്ക് മുമ്പിൽ, ആ അതിഥിക്ക് മുമ്പിൽ സന്തോഷത്തോടുകൂടെ ഒരല്പസമയം ചെലവഴിക്കാനോ ഒന്ന് രണ്ട് കൊച്ചു വർത്തമാനങ്ങൾ പറയാനോ അവർക്കൊന്ന് മുഖം കൊടുക്കാനോ ഉള്ള ആത്മവിശ്വാസം ഇത്തരം അഡിക്റ്റഡായ മക്കൾക്ക് ഉണ്ടാവുകയില്ല എന്നതാണ് വസ്തുത. നമുക്കൊരു അസുഖം വന്നാൽ അല്ലെങ്കിൽ നമുക്കൊരു പ്രയാസം വന്നാൽ നമ്മെ ഒന്ന് ആശ്വസിപ്പിക്കാനോ നമുക്കൊന്ന് മെഡിസിൻ എടുത്തു തരാനോ ഉള്ള ഒരു മാനസികാവസ്ഥ അവർക്കുണ്ടാവുകയില്ല.
അവരുടെ കൂടെ പിറന്ന് ജീവിക്കുന്ന അവരുടെ സഹോദരങ്ങളോ കൂട്ടുകാരോ ഒന്ന് വീണു പോവുകയോ അവർക്കൊരു പരിക്കു പറ്റുകയോ ചെയ്താൽ അവരെ ഒന്ന് സന്ദർശിക്കണമെന്നോ അവരൊന്ന് ആശ്വസിപ്പിക്കണമെന്നോ അവരൊന്ന് എടുത്തെഴുന്നേൽപ്പിക്കണമെന്നോ എന്ന ചിന്ത പോലും ഇത്തരം അഡിക്റ്റഡായ മക്കൾക്കുണ്ടാവുകയില്ല. അനിവാര്യമായൊരു സാഹചര്യത്തിൽ കടയിൽ പോയി എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞാൽ അവർക്കതനുസരിക്കാൻ താല്പര്യം ഒട്ടും കാണുകയില്ല. ഒരുപക്ഷെ നിർബന്ധത്തിന് വഴങ്ങി അവർ പോയെന്ന് വന്നേക്കാം. അപ്പോഴും മുറുമുറുപ്പുകൾ അവരുടെ ചുണ്ടുകളിലും നാക്കുകളിലും ബാക്കിയായിരിക്കും. ഈ ഒരു അവസ്ഥയിലേക്കായിരിക്കും അഡിക്റ്റഡായ മക്കള് നമുക്ക് മാറി വരുന്നത് കാണാൻ സാധിക്കുക. അവരെക്കുറിച്ച് കൂടെ കൂടെ സ്കൂളുകളിൽ നിന്ന് പരാതി വരും. ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, പഠനത്തിൽ പിന്നോക്കമാണ്, അവർ പരീക്ഷകളിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്നില്ല, ഇങ്ങനെ പരാതികൾ കൂടെ കൂടെ വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ അഡിക്റ്റഡായ മക്കളുടെ സ്വഭാവമാണ്. അവർ അവരുടെ ഒഴിവ് കിട്ടിയ സമയങ്ങൾ പരിപൂർണമായി സ്ക്രീനുകളിലേക്ക് ചുരുങ്ങാനാണ് താല്പര്യപ്പെടുക എന്നതാണ് വസ്തുത. നമ്മുടെ വീട്ടിലുള്ള മക്കൾക്ക് ഇത്തരം അഡിക്ഷൻ ഉണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്നതാണ് നമ്മളിപ്പോൾ പറഞ്ഞു വെച്ചത്. അങ്ങനെ ഒരു കുട്ടിക്ക് അഡിക്ഷൻ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടിയെ അതിൽ നിന്ന് എങ്ങനെയാണ് പിന്തിരിപ്പിക്കേണ്ടത് എന്നും നമ്മുടെ മക്കളിൽ ഇത്തരം അഡിക്ഷൻ വന്നുപെടാതെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത് എന്നുമാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ പറയട്ടെ, സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന വളരെ പ്രസക്തമായ ഒരു ഹദീസ് നമ്മളുടെ ശ്രദ്ധയിൽ എപ്പോഴും ഉണ്ടാകണം. ഏതാണ് ആ ഹദീസ്? നിഅമതാനി മഗ്ബൂനൻ ഫീഹിമാ കസീറും മിനൻ നാസി അസ്വിഹത്തു വൽ ഫറാഗ്. മനുഷ്യരിൽ അധിക പേരും അശ്രദ്ധരായി പോകുന്ന പ്രധാനപ്പെട്ട രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. അധിക പേരും ക്രിയാത്മകമായി ഉപയോഗിക്കുന്നതിൽ പരാജയപ്പെട്ടു പോകുന്ന പ്രധാനപ്പെട്ട രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. ഏതൊക്കെയാണത്? ഒന്ന് ഒഴിവു സമയമാണ്, മറ്റൊന്ന് ആരോഗ്യ കാലഘട്ടമാണ്. യഥാർത്ഥത്തിൽ ഇത്തരം ഡിവൈസുകളിൽ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് പ്രധാന അനുഗ്രഹങ്ങളെയാണ് ഈ അഡിക്ഷൻ കാർന്നു തിന്നുകളയുന്നത് എന്നതാണ് വസ്തുത. അങ്ങനെ നമുക്ക് ഈ രണ്ട് അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ ഇരു ലോകത്തും പരാജിതരിൽപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഈ ഹദീസിനെ മുൻനിർത്തി വേണം നമ്മൾ ഈ ഒരു അഡിക്ഷനെ സമീപിക്കാൻ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കൗതുകകരമെന്ന് പറയട്ടെ, പലപ്പോഴും ഇത്തരത്തിലുള്ള അഡി മക്കൾക്ക് സമ്മാനിക്കുന്നത് രക്ഷിതാക്കൾ തന്നെയാണ്. അതെങ്ങനെയാണ്? പ്രധാനമായും രണ്ട് മൂന്ന് വിധത്തിലുണ്ട്. ഒന്ന്, മാതാപിതാക്കൾ തന്നെ പലപ്പോഴും ഇത്തരം ഡിവൈസുകളുടെ അഡിക്റ്റുകളായിരിക്കും. മക്കളുടെ മുമ്പിൽ മണിക്കൂറുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കയറി നിരങ്ങുന്നവരായിരിക്കും. എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ഇത്തരം സംവിധാനങ്ങളെ മണിക്കൂറുകൾ ഉപയോഗപ്പെടുത്തുന്നവരായിരിക്കും. ഇത് കണ്ടു വളരുന്ന കുട്ടി സ്വാഭാവികമായിട്ടും ഇത്തരം വിഷയങ്ങളോട് അഡിക്റ്റഡായി പോകുന്നതിൽ കുട്ടിയെ പഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും സ്വമേധയാ ബോധപൂർവം നമ്മൾ തന്നെ നമ്മുടെ സ്ക്രീൻ ടൈമിങ് കുറച്ച് മക്കളുടെ മുമ്പിൽ ഇത്തരം എന്റർടൈൻമെന്റുകൾക്ക് മുന്നിൽ മണിക്കൂറുകൾ ചെലവഴിക്കുന്ന സാഹചര്യം ഒഴിവാക്കി നമ്മൾ റോൾ മോഡലായി മാറുക എന്നത് അനിവാര്യതയാണ്.
ഇനി മറ്റൊരു സാഹചര്യം, മാതാപിതാക്കൾ മക്കൾക്ക് മുമ്പിൽ അഡിക്ഷൻ സൃഷ്ടിക്കുന്ന മറ്റൊരു സാഹചര്യം ഞാൻ പറയാം. നമുക്ക് അനിവാര്യമായ എന്തെങ്കിലും വിഷയങ്ങൾ പെട്ടെന്ന് സമയബന്ധിതമായി ചെയ്തു തീർക്കാനുണ്ടാകും. സ്ത്രീകളാകുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കാനുണ്ടാകും, അല്ലെങ്കിൽ വീട് വൃത്തിയാക്കാനുണ്ടാകും. അതിനിടയിൽ മക്കൾ നമ്മളെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിന്നാൽ അത് പലപ്പോഴും നമുക്കൊരു അസ്വസ്ഥതയായിട്ട് മാറും. അല്ലെങ്കിൽ കാര്യമായി എന്തെങ്കിലും സംസാരിക്കാനോ ചെയ്യാനോ ഉണ്ടാകും. ആ സമയത്ത് മക്കളതിൽ ഇന്ററപ്ഷൻ നടത്തിയാൽ നമുക്കൊരു ബുദ്ധിമുട്ടായി മാറും. അപ്പൊ അതിൽ നിന്ന് മക്കൾ ഒഴിവാക്കുന്നതിന് വേണ്ടി മക്കൾക്ക് മുമ്പിൽ വലിയ കാർട്ടൂൺ ലോകം തുറന്നു കൊടുക്കുന്ന രക്ഷിതാക്കളുണ്ട്. അത് തീർത്തും അബദ്ധമാണ്. അങ്ങനെ നമ്മൾ തുറന്നു കൊടുത്താൽ അവർ പിന്നെയും പിന്നെയും നമ്മളോട് ആവശ്യപ്പെട്ടു. അത്തരത്തിൽ നമ്മുടെ മക്കളെ താൽക്കാലികമായി മാറ്റി നിർത്താൻ വേണ്ടി ഇലക്ട്രോണിക് ഡിവൈസുകൾ ഓൺ ചെയ്ത് കൊടുക്കുന്ന സിസ്റ്റം നമ്മൾ നിർത്തണം. അതുപോലെ തന്നെ മറ്റൊരു സാഹചര്യമാണ്, പ്രധാനമായും മാതാക്കളാണ് ഈ ഒരു രീതി അവലംബിക്കാറുള്ളത്. പെട്ടെന്ന് തന്നെ ഭക്ഷണം കൊടുത്ത് ആ കർത്തവ്യം നിർവഹിച്ചു തീർക്കാൻ വേണ്ടിയിട്ട് അവരിഷ്ടപ്പെടുന്ന വീഡിയോകൾ അവരുടെ മുമ്പിൽ പ്ലേ ചെയ്തു കൊടുക്കും. സ്വാഭാവികമായും അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന കാർട്ടൂണിന്റെ കൗതുകവും ജിജ്ഞാസയും കാരണത്താൽ, അത് തൻ്റെ മുന്നിൽ നിന്ന് നീങ്ങിപ്പോകുമോ എന്ന ഭയം കാരണത്താൽ കുട്ടി കൂടെ കൂടെ വായ തുറന്നുകൊണ്ടിരിക്കും. അപ്പൊ എളുപ്പത്തിൽ ഉമ്മാക്ക് അല്ലെങ്കിൽ അമ്മക്ക് ഈ കയ്യിൽ എടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കുട്ടിയുടെ വായിൽ തിരുകി കൊടുക്കാൻ കഴിയും. വളരെ വേഗത്തിൽ കുട്ടി അത് തിന്നു തീർക്കുകയും ചെയ്യും. പക്ഷെ അവിടെ സംഭവിക്കുന്ന വലിയൊരു അപകടമുണ്ട്. എന്താണത്? ഈ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്നോ അതിൻ്റെ രുചി ഏത് വിധമാണെന്നോ കഴിക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണെന്നോ ഒന്നും കുട്ടി അറിയുന്നേ ഇല്ല. അങ്ങനെ വരുമ്പോൾ കുട്ടി പലപ്പോഴും ഒരേ സമയം ഇലക്ട്രോണിക് ഡിവൈസിന് അഡിക്റ്റ് ആകും എന്നതിന് പുറമെ കുട്ടി പൊണ്ണത്തടിയനാകും, അലസനാകും, സമൂഹത്തിൽ നിന്ന് ഉൾവലിഞ്ഞ പ്രകൃതക്കാരനാകും, അമിത ഭാരമുള്ളവനാകും, മറ്റു പല രോഗങ്ങളും വന്ന് കുട്ടി സമൂഹത്തിന് തന്നെ തലവേദനയാകുന്ന അവസ്ഥ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് രീതിയും രക്ഷിതാക്കൾ നിർബന്ധപൂർവ്വം ഒഴിവാക്കേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് അഡിക്റ്റഡ് ആകാൻ ഇടവരുത്തുന്ന സാഹചര്യങ്ങൾ രക്ഷിതാക്കൾ ഒഴിവാക്കുന്നതിനെ കുറിച്ചാണ്. ഇനി പറയുന്നത് ഇങ്ങനെ അഡിക്റ്റഡ് ആയി പോയ ഒരു കുട്ടിക്ക് ഏത് വിധത്തിലാണ് നമുക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ സാധിക്കുക എന്നതാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ബിഹേവിയറൽ ചേഞ്ചസ് ആണ്. ഇവിടെ മെഡിസിൻ അല്ല ആവശ്യം, ആ ബിഹേവിയർ ചേഞ്ച് ചെയ്യുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുകയാണ് ആവശ്യം. പലപ്പോഴും എന്റർടൈൻമെന്റിന് വേണ്ടി, സമയം ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുട്ടികൾ ഇത്തരം മീഡിയകൾ അവലംബിക്കാറുള്ളത്, ഇത്തരം ഡിവൈസുകൾ അവലംബിക്കാറുള്ളത്. അപ്പോൾ അതിന് ബദൽ സംവിധാനം ഒരുക്കി കൊടുക്കുക എന്നതാണ് നമുക്ക് സ്വീകരിക്കാവുന്ന ഫലപ്രദമായൊരു മാർഗം. ചില കുട്ടികൾക്ക് നന്നായി വരക്കാനും കളറ് ചെയ്യാനും താല്പര്യമുള്ള കുട്ടികളുണ്ടാവും, ചായം പൂശാനും വരക്കാനും താല്പര്യമുള്ള കുട്ടികൾ. അത്തരം കുട്ടികളാണ് ചുമരുകളിൽ ഉടനീളം പെയിന്റ് ചെയ്യുകയും പേന കൊണ്ടും പെൻസിൽ കൊണ്ടൊക്കെ വരക്കുകയും ചെയ്യുന്നത്. അവരെ ശകാരിക്കുന്നതിന് പകരം അവർക്ക് വരക്കാനൊരു ബദൽ സംവിധാനം കൊടുക്കൂ, ഒരു ചുമർ ബോർഡ് തൂക്കി കൊടുക്കൂ, അവരതിൽ വരച്ചോളും, അവരുടെ ക്രിയേറ്റിവിറ്റി അവിടെ വളർന്നോളും.
അവര് ആ ഒരു ക്രിയേറ്റിവിറ്റിയിൽ ഇടപെടുന്നത് കൊണ്ട് തന്നെ അത്തരം സമയങ്ങളെ ഇത്തരം സ്ക്രീനുകൾക്ക് മുമ്പിൽ തളച്ചിടുന്ന സാഹചര്യത്തിൽ നിന്ന് മാറ്റി നിർത്താനും സാധിക്കും. വേറെ ചില കുട്ടികൾക്ക് സ്പോർട്ട് ഐറ്റങ്ങളോട് വലിയ താല്പര്യമുള്ളവരുണ്ടാവും, സൈക്ലിങ്ങിൽ താല്പര്യമുള്ളവരുണ്ടാവും, അതുപോലെ തന്നെ ഒരുപാട് സ്പോർട്ട് ഐറ്റംസിൽ താല്പര്യമുള്ള കുട്ടികളുണ്ടാവും. അവർക്ക് അതിന് സമയം ചെലവഴിക്കാൻ, അതിന് സന്ദർഭം ചെലവഴിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നതാണ് രക്ഷിതാക്കൾക്ക് ചെയ്യാ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം. അങ്ങനെ ചെയ്യുമ്പോൾ അവർ അതിൽ എൻഗേജ്ഡ് ആയിക്കോളും. ഇനിയും വേറെ ചില സാഹചര്യങ്ങൾ നമുക്ക് സൃഷ്ടിച്ചു കൊടുക്കാൻ സാധിക്കും. നമ്മുടെയൊക്കെ മൈൻഡിൽ നൊസ്റ്റാൾജിക്കായ ഒരുപാട് പ്ലേ ഐറ്റംസ് ഉണ്ട്. ചെറിയ പ്രായത്തിൽ ചിരട്ടയിൽ പുട്ട് ചുട്ട് കളിച്ചവരാണ് നമ്മൾ. ചിരട്ടയിൽ വെള്ളവും മണ്ണും ചേർത്ത് ചോറും കറിയും ഉണ്ടാക്കി കളിച്ചവരാണ് നമ്മൾ. പ്ലാവില ഈർക്കിൾ കൊണ്ട് തുന്നിയിട്ട് കയ്യിൽ കുത്തിയെടുത്ത് അതുകൊണ്ട് കഞ്ഞി കുടിക്കുന്നതായിട്ട് അഭിനയിച്ചു കളിച്ചവരാണ് നമ്മൾ. പുതിയ തലമുറക്ക് അത്തരത്തിലുള്ള കളികൾ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണം. അവര് മണ്ണിനോട് ഇണങ്ങി വളരട്ടെ, അവരുടെ ശരീരത്തിൽ ഒരല്പം ചളി പുരളട്ടെ, അവരുടെ മനസ്സിൽ ശരീരത്തിൽ പ്രകൃതി സ്വാധീനം ചെലുത്തട്ടെ. അതിന് നമ്മൾ അവസരം കൊടുക്കുക. അവരെ നമ്മൾ അകത്ത് പിടിച്ചു കെട്ടിയിട്ടിട്ട് അവര് ഇത്തരം ഡിവൈസുകളിലേക്ക് അഡിക്റ്റഡ് ആയി പോകുന്നതിന് നമ്മളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ബദൽ സംവിധാനങ്ങൾ നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കുക എന്നതാണ്. മൂന്നാമതായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, നമ്മൾ പാടെ ഡിവൈസുകൾ അവരിൽ നിന്ന് മാറ്റിവെക്കുന്നതിനു പകരം നമ്മൾ നിശ്ചിത സമയത്ത് സമയബന്ധിതമായി അത് ഉപയോഗിക്കാൻ അവരെ പരിശീലിപ്പിക്കുക. ഒരു മണിക്കൂർ സമയം വീഡിയോ കണ്ടോളൂ, അവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്നതിനോടൊപ്പം തന്നെ അവർ കാണുന്ന വീഡിയോകൾ, അവർ ഉപയോഗിക്കുന്ന ഗെയിമുകൾ അത് എത്രത്തോളം മൈൻഡിനെ സ്വാധീനിക്കുമെന്ന് മനസ്സിലാക്കി അവർക്ക് ആരോഗ്യകരമായ ഗെയിമുകളും അവർക്ക് ആരോഗ്യകരമായ വീഡിയോകളും സെലക്ട് ചെയ്ത് അത് കാണാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുക. എന്നിട്ട് നിശ്ചിത സമയം കഴിഞ്ഞാൽ അത് വാങ്ങി വെക്കുക. ഇങ്ങനെ ചെയ്താൽ നല്ലൊരു ശതമാനം നമുക്ക് ഈ വിഷയത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ സാധിക്കും. അല്ലാതെ പാടെ അല്ലാതെ പാടെ അവർക്ക് ഈ ഒരു വാതിൽ അടച്ചു വെച്ചാൽ എന്താണ് കാര്യങ്ങൾ അറിയാനെന്നുള്ള ജിജ്ഞാസ അവർക്കുണ്ടാകും. അത് മനുഷ്യ സഹജമാണ്. അടച്ചിട്ട വാതിലിനപ്പുറത്ത് എന്ത് എന്നറിയാനുള്ള ജിജ്ഞാസ മനുഷ്യ സഹജമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ ഒളിഞ്ഞും പാത്തും പതുങ്ങിയും ഇത്തരം മീഡിയകളെയും സംവിധാനങ്ങളെയും ഉപയോഗപ്പെടു പോലും അറിയാതെ അവർ അതിന് അഡിക്റ്റഡ് ആയി പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് പാടെ അവർക്കത് നിഷേധിക്കാതെ നിശ്ചിതമായ സമയം നിശ്ചയിച്ചു കൊടുത്ത് ആ സമയത്ത് നിശ്ചിതമായ വീഡിയോകളും നിശ്ചിതമായ രീതിയിലുള്ള ആരോഗ്യകരമായ ഗെയിമുകളും കളിക്കാൻ അവരെ പ്രേരിപ്പിക്കുക. അങ്ങനെ ചെയ്യുക വഴി നമുക്കൊരു ഒരു പരിധിവരെ ഇത് തടയാൻ സാധിക്കും. ഇനി അടുത്തൊരു മാർഗം, ഏതാനും ദിവസങ്ങൾ നിശ്ചയിച്ചു കൊടുത്തിട്ട് ആ ദിവസങ്ങളിൽ നിശ്ചിത സമയത്തും നിശ്ചിത രീതിയിലും മാത്രം ഇത്തരം മീഡിയകളെ ഉപയോഗിച്ച് നല്ല കുട്ടിയായി വളർന്നാൽ ഈ രൂപത്തിലുള്ള പാരിതോഷികങ്ങളൊക്കെ നിനക്ക് ഞാൻ വാങ്ങിച്ചു തരും എന്ന് ഓഫർ ചെയ്യുക.
ഈ രൂപത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് നിന്നെ ഞാൻ ടൂർ കൊണ്ടുപോകുമെന്ന് ഓഫർ ചെയ്യുക. അതുവഴി കുട്ടികൾ അനാവശ്യമായ വീഡിയോകളും അനാവശ്യമായ ഗെയിമുകളും കളിച്ച് നശിച്ചു പോകുന്ന സാഹചര്യത്തിൽ നിന്ന് തടഞ്ഞു നിർത്താൻ സാധിക്കും. ചുരുക്കത്തിൽ നമ്മുടെ മക്കളിൽ ഇത്തരം അഡിക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒന്നാമത്തെ മാർഗം, നമ്മൾ അഡിക്റ്റഡ് ആണോ എന്ന് തിരിച്ചറിഞ്ഞ് അഡിക്റ്റഡ് ആണെങ്കിൽ സ്വമേധയാ ബോധപൂർവം അതിൽ നിന്ന് മാറി നിൽക്കുക ഒന്ന്. രണ്ടാമത്തേത്, നമ്മുടെ സ്വകാര്യതകളിൽ മക്കൾ ഇടപെടുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി മക്കൾക്ക് മുമ്പിൽ സോഷ്യൽ മീഡിയകളും അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഡിവൈസുകളും തുറന്ന് അനിയന്ത്രിതമായി ഉപയോഗിക്കാൻ വിട്ടുകൊടുക്കുന്ന സാഹചര്യം ഒഴിവാക്കുക. മൂന്ന്, ഭക്ഷണം കൊടുക്കുക പോലെയുള്ള നമ്മുടെ കർത്തവ്യങ്ങൾ എളുപ്പത്തിൽ നിർവഹിക്കുന്നതിന് വേണ്ടി അവരുടെ ശ്രദ്ധ പൂർണ്ണമായി വീഡിയോകളിലേക്ക് തിരിച്ചുവിടുന്ന വിധത്തിൽ അവരുടെ മുമ്പിൽ സ്ക്രീൻ തുറന്നു വെച്ചു കൊടുക്കാതിരിക്കുക. നാല്, അവർക്ക് എന്റർടൈൻമെന്റിന് ഇലക്ട്രോണിക് ഡിവൈസുകളല്ലാത്ത നൊസ്റ്റാൾജിക്കായുള്ള പ്ലേ ഐറ്റംസ് പരിചയപ്പെടുത്തുകയും മറ്റിതര ആക്ടിവിറ്റികളിലേക്ക് അവരുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുക. അഞ്ച്, നിശ്ചിത സമയത്തേക്ക് നിയന്ത്രിതമായി ഇത്തരം ഡിവൈസുകളെ ഉപയോഗിക്കാൻ അവരെ പഠിപ്പിക്കുക, പരിശീലിപ്പിക്കുക. പാടെ അവർക്ക് മുമ്പിൽ ഇത്തരം ഡിവൈസുകളെ നിഷേധിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നല്ല വർത്തമാനങ്ങൾ പറഞ്ഞ് അവരോടൊപ്പം സമയം ചെലവഴിക്കാനും ഒരിക്കലും അവരെ ശാപവാക്കുകൾ കൊണ്ടും കുറ്റപ്പെടുത്തലുകൾ കൊണ്ടും അവരുടെ മനോവീര്യത്തെ കെടുത്താതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും മക്കളെ നമ്മൾ ഉദ്ദേശിക്കുന്ന വഴിയിലേക്ക് ഇത്തരം ഡിവൈസുകളുടെ പിടിയിൽ നിന്ന് മോചിപ്പിച്ച് അവരെ നന്മയിൽ സജീവമാക്കാൻ നമുക്ക് സാധിക്കും. സർവശക്തനായ നാഥൻ നമ്മളെ തുണക്കട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും.
ഇസ്ലാമിക പഠനങ്ങളും അറിവുകളും പബ്ലിഷ് ചെയ്യുന്ന പ്രകാശ തീരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാകണമെന്നും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നന്മയുടെ പ്രചാരകരാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.